തിരുവനന്തപുരം സിറ്റിയിലേക്ക് വളരെ പെട്ടെന്ന് കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, അതായത് നമുക്കിവിടെ നിന്ന് കേശവദാസപുരം ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം ഒരു പതിമൂന്ന് മിനിറ്റ് ഡ്രൈവ് മതി. അത്ര അടുത്തായിട്ടുള്ള ഒരു ലൊക്കേഷനിൽ ദാ ഈ കാണുന്ന വീട് കേവലം അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. എം സി റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. പ്രോപ്പർട്ടിയുടെ ആക്സസ് പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണന്തല കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ മരുതൂർ ജംഗ്ഷൻ, മരുതൂർ ആ പാലം കഴിയുമ്പോൾ തന്നെ ഇടത്തോട്ട് കാണുന്ന റോഡ്, അവിടെ വന്നിട്ടാണ് ആയിരവല്ലി തമ്പുരാങ്കാവ് ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. നമുക്ക് ആ ആർച്ച് കയറി അകത്തേക്ക് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തോട്ട് പൃഥ്വി എൻക്ലേവ് എന്ന് പറയുന്ന നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കും. അപ്പോൾ അതുവഴി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിനകത്തെത്തും. ഇതിനകത്തിപ്പോൾ ഇവർ തന്നെ ചെയ്തിട്ടുള്ള വീടുകളുണ്ട്, വേറെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങാം. നമുക്കെന്തായാലും ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ കാണാം. അതിനുശേഷം ഇപ്പം നമുക്കിതിനകത്തൊരു രണ്ട് പ്ലോട്ട് വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ട്സ് അവൈലബിൾ ആണ്. അതിൻ്റെയും കൂടെ വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. രണ്ട് വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ മുറ്റത്ത് നിർത്താവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. അവിടെ ഒരു വണ്ടി ഇടാം, ഈ ഭാഗത്തേക്ക് ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാളികളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് തേക്കിൻ തടിയിലാണ് നമുക്ക് ദാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ്. ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് വരും. ഡൈനിങ് ഏരിയ ദാ ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് സ്പേസിൽ നിന്നും നമുക്ക് ദാ ഈ ഒരു ഭാഗത്തേക്ക് വിഷ്വൽ കിട്ടും. ടി വി യൂണിറ്റിലേക്ക് വിഷ്വൽ കിട്ടും. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിനിമ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എന്നെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നല്ല രസമായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇതാ ഇവിടെ നോക്കി, ശരിക്കും ഒരു വുഡ് ഫിനിഷിലാണ് ഇതാ ഈ ഒരു സാധനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൗണ്ടർ വഴി നമുക്ക് ഈസിലി ഫുഡ് അങ്ങോട്ടേക്ക് സെർവ് ചെയ്യാം. ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു വുഡൻ തീമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുള്ളായിട്ട് മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്ക് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇതാ ഇവിടെ എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് സ്ലാബ് ചെയ്തിട്ടാണ് അടിയിലേക്കുള്ള സ്പേസ് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുള്ളത്. നോക്കിയേ, കണ്ടോ? ഇതാ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇവിടെയും നമുക്കൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ഒരു സിങ്ക് ഉണ്ട്, ഇവിടെയും ഉണ്ട്. വർക്ക് ഏരിയയിലും ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് താഴെ കാണാം, ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കാണാം. ഇവിടെയും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. നമുക്കതുപോലെ ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി ആ ഒരു സാധനം പോലും നിങ്ങളിനി വാങ്ങേണ്ടി വരത്തില്ല. ഇവിടെ നമ്മുടെ പിൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നമുക്ക് സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഒത്തിരിയധികം ലൈറ്റ്സ് കൊടുത്ത് കണ്ണ് മഞ്ഞളിക്കുന്ന ഒരു കളറല്ല, പക്ഷെ നല്ല മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ലൊരു ആംബിയൻസ് തരുന്നുണ്ട്. പിന്നെ ഇവരിപ്പോൾ ഓൾറെഡി ഇവരുടെ വീടുകളിപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ആ വീടിൻ്റെ വർക്കുകളൊന്നും നിങ്ങൾക്ക് നോക്കാനും ഒരവസരം ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇത് മിക്കവാറുള്ളതിലും പറയുന്നതാണ്, നമ്മൾ വില്ല പ്രോജക്ട്സ് ഒക്കെ വരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള വീടൊക്കെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ മൂന്ന് പാളിയിൽ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ നല്ലൊരു കോമൺ സ്പേസ് ആണ് കിട്ടുന്നത്. ദാ ഈ ഭാഗത്തായിട്ട്, അതായത് നമുക്കിവിടെ ഒരു പാത്ത് വേ ഉണ്ട്. ഇതുവഴി നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഒരു അയൺ അയൺ ബോക്സ് വയ്ക്കണമെങ്കിൽ ഒരു അയണിങ് ടേബിൾ സെറ്റ് ചെയ്യാം. ഇവിടെയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാം. അപ്പോൾ അതിനൊരു സ്പേസ് ഇവിടെ ഒന്ന് അതിന് വേണ്ടി മാത്രം മാറ്റിയിട്ടിട്ടുണ്ട്. അതിന് രണ്ടിനും പ്ലഗ് പോയിന്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു പവർ പ്ലഗും എന്താ ഇത് നമ്മുടെ ഒരു നോർമൽ പ്ലഗും ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ മേളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂം തന്നെയാണ്. കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് വരുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ ഒരു സ്പേസ് നമുക്ക് നല്ലപോലെ പ്രയോജനപ്പെടുത്താം കേട്ടോ. ഒരു സ്റ്റഡി യൂണിറ്റ് ആയിട്ടോ സ്റ്റഡി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ടോ ആ രീതിയിലെല്ലാം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു സ്പേസ് ആണ്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളും കണ്ടു കഴിഞ്ഞാൽ നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട്. ദാ ഇതുപോലെ കബോർഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. അത് ഈ വില കുറവിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മരുതൂർ പാലം വരേക്കും കോർപ്പറേഷൻ പരിധി, അത് കഴിഞ്ഞ് തൊട്ടടുത്ത് വരുന്ന പഞ്ചായത്തുമാണ്. അപ്പോൾ ആ ഒരു വിലക്കുറവ് ശരിക്കും കോർപ്പറേഷൻ പരിധിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ലൊക്കേഷനിൽ അതിനെക്കാട്ടും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മണ്ണന്തല കയറാം. അവിടെ നിന്ന് നമുക്ക് ഈസിലി കേശവദാസപുരം, പട്ടം അങ്ങനെയൊക്കെ പോകാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് കഷ്ടിച്ചൊരു പതിമൂന്ന് മിനിറ്റ് ഡ്രൈവിൽ നമുക്ക് കേശവദാസപുരം എത്താം. അത് ഇൻക്ലൂഡിങ് ഞാൻ ട്രാഫിക്കാണ് പറഞ്ഞത് കേട്ടോ. ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത്രയും പോലും വേണ്ട, അത്രയും ഈസിലി എത്താൻ പറ്റും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇതാ ഈ ഒരു വീട് ഇപ്പം ഇതേ സെയിം ബിൽഡർ തന്നെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീട് ഇവർ തന്നെ ചെയ്ത് സെയിലാക്കിയതാണ്. നമുക്ക് കുറച്ചുകൂടെ സ്പേസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന പ്ലോട്ട് സ്വന്തമാക്കാം. ഇത് വന്നിട്ടൊരു എട്ട് സെൻറ്റാണ്. അതുപോലെ തന്നെ ഒരു നാല് സെൻറ്റ് പ്ലോട്ടൂടെ നമുക്ക് താഴെ കിടപ്പുണ്ട്. ഇതിൻ്റെ ചുറ്റോട്ടം നോക്കി അവിടെ ഒരു വലിയ വീടിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതാണെങ്കിൽ പക്കാ കരഭൂമിയാണ്, നല്ല ഉറപ്പുള്ള മണ്ണാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറേകാൽ ലക്ഷം രൂപയാണ്. നമുക്കൊരു എട്ട് സെൻറ്റും ഉണ്ട്, ഇനി അതല്ല തൊട്ട് താഴെയായിട്ടൊരു നാല് സെൻറ്റ് കൂടെ ഉണ്ട്. അത് ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചേക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ആറേകാൽ ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മുടെ വീട് വേണമെന്നുണ്ടെങ്കിൽ അതിനുദ്ദേശിക്കുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി സംസാരിക്കാവുന്നതാണ്.